ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ശ്രേയയുടെ അച്ഛൻ വിചാരിക്കുകയാണ്, കമ്മീഷണർ സാർ വന്നിട്ട് എന്തുകൊണ്ട് ശ്രേയയെ കണ്ടില്ല, അതുമാത്രമല്ല എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ശ്രേയയോടല്ലേ ചോദിക്കേണ്ടത്, ഇനിയും അയാൾക്ക് സംശയം തോന്നിത്തുടങ്ങിയോ ആ കള്ളി ഇവിടെ ഉണ്ടെന്ന്. ശ്രേയയുടെ അച്ഛനെയാണെങ്കിൽ എൽദോ വിളിച്ചുകൊണ്ട് പോകുന്നു. അതിനുശേഷം കാണിക്കുന്നത് തുമ്പിയാണ്. തുമ്പിയാണെങ്കിൽ തറയിലിരുന്ന് കരയുന്നു. അത് കണ്ടിട്ട് ശ്രേയ ചോദിക്കുകയാണ് എന്തു പറ്റിയെന്ന്. തുമ്പിയാണെങ്കിൽ ശ്രേയയെ വല്യേച്ചിന്ന് വിളിക്കുന്നു. ശ്രേയ അത് കേട്ടിട്ട് ചോദിക്കുകയാണ്, എന്നെ നിനക്ക് ഓർമ്മ വന്നോ എന്ന്. തുമ്പി അപ്പോൾ പറയാണ്, നമ്മുടെ അമ്മയോട് ഞാൻ ചോദിച്ചു, അപ്പോൾ ആ സ്വപ്നം കണ്ടതൊക്കെ ഒന്നുകൂടെ വ്യക്തമായിട്ട് വന്നു. എനിക്കപ്പോൾ മനസ്സിലായി ഞാനാണെങ്കിൽ വല്യേച്ചിയുടെ കുഞ്ഞുവാവയാണെന്ന്. എനിക്കിപ്പോഴാണ് കാര്യങ്ങളെല്ലാം മനസ്സിലായി, ഇത്രയും നാൾ ഞാൻ ഒന്നും മനസ്സിലാക്കിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കരയാണ്. രണ്ടുപേരും കെട്ടിപ്പിടിക്കുകയാണ്. തുമ്പി അതേസമയം മനസ്സിൽ വിചാരിക്കുകയാണ്, തൽക്കാലത്തേക്ക് രക്ഷപ്പെടാൻ വേണ്ടി ശ്രേയ മേഡത്തോട് സെൻറ്റിമെൻ്റൽ അവതരിപ്പിച്ചേ പറ്റത്തുള്ളൂ. കാരണം കൊച്ചു ഡോക്ടറിൻ്റെ എക്സാം തീരുന്നിട വരെ ഇവിടെ നിന്നേ പറ്റൂ, അതിന് ഈ അഭിനയമാണ് നല്ലതെന്നൊക്കെ. ശ്രേയ മേഡത്തിൻ്റെ കഥകളൊക്കെ എന്നോട് പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് വ്യക്തമായ രൂപം സ്വപ്നത്തിലെ ഓർമ്മ വന്നതെന്നൊക്കെ തുമ്പി സ്വയം പറയാണ്. ശ്രേയ തുമ്പിയോട് പറയാണ്, ഞാനാണിന്ന് ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ചേച്ചിയെന്നൊക്കെ. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മൂമ്മ വരുന്നു. അമ്മൂമ്മ പറയാണ്, ചാക്കോ സാറല്ലേ ഈ മോളെ അന്വേഷിക്കാൻ ഒത്തിരി സഹായിച്ചത്, എന്നിട്ട് ചാക്കോ സാറിനെ വിളിച്ചു പറഞ്ഞോ എന്ന് ചോദിക്കുന്നു. ശ്രേയ ഇപ്പം തന്നെ വിളിച്ചു പറയാമെന്ന് പറഞ്ഞ് ഫോൺ എടുക്കുമ്പോൾ തുമ്പി പറയാണ്, എനിക്ക് തലവേദനിക്കുന്നു, നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാം, ഇപ്പോൾ ഫോണൊന്നും വിളിക്കണ്ട എന്ന് പറയാണ്. ശ്രേയ അപ്പോൾ പറയണ, എങ്കിൽ നമുക്കിപ്പോൾ തന്നെ പോകാമെന്ന്. ചാക്കോ സാറിനെ ശ്രേയ വിളിച്ചിട്ട് പറയാണ്, ചേട്ടനൊരു സർപ്രൈസ് ഉണ്ട്, സുകുമാർ അങ്കിളുടെ വീട്ടിലേക്ക് വരാൻ പറയുന്നു. തുമ്പി അപ്പോൾ വിചാരിക്കുകയാണ്, എല്ലാ കാര്യങ്ങളും ഇന്നത്തോടെ അവസാനിക്കും, ഇനി എന്താണ് ചെയ്യുക എന്നൊക്കെ വിചാരിക്കുന്നു. ശ്രേയയുടെ അച്ഛനാണെങ്കിൽ എൽദോയെ വെച്ച് അരുൺകുമാറിനെ വിളിക്കുകയാണ്, ജാക്സൺ ആണെന്ന് പറഞ്ഞിട്ട്. അരുൺ ഡോക്ടർ പറയാണ്, എന്നോട് എന്തെങ്കിലും തുമ്പിയെക്കുറിച്ചാണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരു കാര്യവും നിങ്ങൾക്ക് കിട്ടില്ല എന്ന്. എൽദോയാണെങ്കിൽ ജോസ് പ്രകാശിൻ്റെ സൗണ്ടിലാണ് സംസാരിക്കുന്നത്, മിമിക്രി പോലെയാണ് സംസാരിക്കുന്നത്. അരുൺ ഡോക്ടർ അപ്പോൾ ചോദിക്കുന്നു, നിങ്ങൾ ശരിക്കും ഒരു കോമാളിയാണോ എന്നൊക്കെ. എൽദോയുടെ സംസാരത്തിൽ അരുൺ ഡോക്ടർ അത്രമാത്രം ഒന്നും പേടിച്ചില്ല. ശ്രേയയുടെ അച്ഛനും അത് മനസ്സിലാകുന്നു. ശ്രേയയുടെ അച്ഛനാണെങ്കിൽ നിന്നോട് ഇങ്ങനെയാണോ സംസാരിക്കാൻ പറഞ്ഞതെന്നൊക്കെ ചോദിച്ച് വഴക്കു പറയുന്നു. തുമ്പിയുടെ വളർത്തച്ഛനും വളർത്തമ്മയാണെങ്കിൽ ഒത്തിരി വിഷമിക്കുകയാണ് തുമ്പി വിളിപ്പിക്കാത്തതിൻ്റെ പേരിൽ. കൊച്ചു ഡോക്ടറിനെ വിളിച്ച് അന്വേഷിക്കുകയാണ്. കൊച്ചു ഡോക്ടർ പറയണം, തുമ്പി ഇതുവരെയും ഫോൺ വാങ്ങിയിട്ടില്ല, വാങ്ങിയ ഉടനെ തന്നെ നിങ്ങളെ വിളിക്കും, അവളാണെങ്കിൽ ബാംഗ്ലൂരിൽ പോയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. തുമ്പിയുടെ അച്ഛൻ കൊച്ചു ഡോക്ടറിനോട് പറയുന്നുണ്ട്, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ വീടിന് തീ വെച്ച് ഞങ്ങളും മരിക്കുമെന്നൊക്കെ.
ഫോൺ വെച്ചതിന് ശേഷം തുമ്പിയുടെ വളർത്തച്ഛൻ അമ്മയോട് പറയുകയാണ്, ആ ചാക്കോ സാർ വന്നപ്പോൾ തൊട്ട് എനിക്ക് പേടിയാണ്, അവളുടെ ബന്ധുക്കളായിരിക്കും ചാക്കോ സാറിനെ അന്വേഷിക്കാൻ ഇങ്ങോട്ട് വിട്ടേക്കുന്നത്. തുമ്പി എല്ലാ സത്യങ്ങളും അറിഞ്ഞാൽ അവളായിരിക്കും നമ്മളെ ആദ്യം ചോദ്യം ചെയ്യുക എന്നൊക്കെ പറയുന്നു. അമ്മ അപ്പോൾ പറയാണ്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ വീടിന് തീ വെച്ചിട്ട് മരിക്കുന്നതായിരിക്കുമെന്നൊക്കെ. ചാക്കോ സാറാണെങ്കിൽ ശ്രേയയുടെ വീട്ടിൽ വരുന്നു. ശ്രേയയുടെ അപ്പച്ചിയാണെങ്കിൽ ചാക്കോ സാറിനോട് പറയാണ്, നിങ്ങൾക്കൊന്നും സാധിക്കാത്ത ഒരു കാര്യം എന്നെക്കൊണ്ട് സാധിച്ചെന്ന്. അപ്പച്ചിയാണെങ്കിൽ മാളുവിൻ്റെ കാര്യം പറയാൻ തുടങ്ങുമ്പോഴത്തേക്ക് ശ്രേയ വരുന്നു. ശ്രേയ വന്നിട്ടാണെങ്കിൽ മാളുവിനെ തിരിച്ചു കിട്ടിയെന്ന് പറയാണ്. ചാക്കോ സാറിനും അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നു. എങ്ങനെയാണ് കിട്ടിയെന്നൊക്കെ ചോദിക്കുന്നു. ശ്രേയ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയാണ്. അപ്പച്ചിയാണെങ്കിൽ മാളുവിനെ വിളിക്കാനായിട്ട് മുകളിലേക്ക് ചെല്ലുന്നു. മാളു ആണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, എങ്ങനെയാണ് ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുകയെന്നൊക്കെ. മാളു ആണെങ്കിൽ അപ്പച്ചിയോട് പറയാണ്, ഞാൻ വരുന്നില്ല എന്ന് താഴെ പോയി പറയാൻ. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.